നമസ്കാരം. ദീപിക പത്രം വൻ കടക്കെണിയിൽ. കെടുകാര്യസ്ഥതയും മാഫിയ ലോബിയും കൂടി ചേർന്ന് പത്രത്തെ നശിപ്പിച്ചു എന്നാണ് കത്തോലിക്ക സഭാ വിശ്വാസികൾ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നത്. നിധീകരിക്കൽ മാണി കത്തനാർ എന്ന സുറിയാനി കത്തോലിക്ക പുരോഹിതനാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നസ്രാണി ദീപിക എന്ന പേരിൽ ഈ പത്രം ആരംഭിച്ചത്. കേരള ക്രൈസ്തവരുടെ ഇടയിലെ പഴയ കൂർ പുത്തൻകൂർ വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട നസ്രാണി ജായത്തേക്ക് സംഘം എന്ന സംഘടനയാണ് വിവിധ നസ്രാണി വിഭാഗങ്ങൾക്കെല്ലാം കൂടി പൊതുവായി ഒരു മുഖപത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഫാരീസ് അബൂബക്കർ എന്ന ബിസിനസ്സുകാരൻ കുറെ നോട്ടുകെട്ടുമായി വന്ന് എളുപ്പം കൈയടക്കിയ ദീപിക ഇപ്പോൾ അറബി നാട്ടിൽ കച്ചവടം ചെയ്യുന്ന പ്രവാസി മലയാളിയുടെയും തൃശ്ശൂരുകാരൻ കൊങ്ങച്ചൻ സ്വർണ്ണ കച്ചവടക്കാരന്റെ കയ്യിലുമാണ്. ഏത് സമയവും ജിഹാദികളുടെ പക്കൽ ദീപിക എത്താൻ അധിക സമയം വേണ്ട. കരിസ്മാറ്റിക് അച്ഛന്മാരെ പത്രം ഏൽപ്പിച്ച SYROMALABAR സഭയുടെ മണ്ടത്തരം എന്ന് തന്നെ പറയണം. സർക്കുലേഷൻ, വിപണനം, എഡിറ്റോറിയൽ എന്നിവയിൽ മാനേജ്മെന്റിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നു. ഇങ്ങനെയായാൽ അധികം താമസിയാതെ തന്നെ ജീവൻ ടി വി കളഞ്ഞു കുളിച്ച മെത്രോപോലിത്തയും ജിഹാദികളുടെ സുഹൃത്ത് മെത്രാനും കൂടി ദീപിക പത്രം പൂട്ടിക്കെട്ടിക്കും. ദീപികയുടെ രക്ഷാധികാരികൾക്ക് പത്രക്കച്ചവടം അറിയില്ല. അച്ഛന്മാരെ എന്നു മുതൽ പത്രം ഏൽപ്പിച്ചുവോ അന്നു മുതൽ ദീപികയുടെ ചരമക്കുറിപ്പ് എഴുതി കഴിഞ്ഞു. എന്തുകൊണ്ട് Kochi Deepika resident manager father Simon പള്ളുപേട്ടയെ സ്ഥാനത്തു നിന്നും മാറ്റി? ദീപിക എം ഡിയുടെ കെടുകാര്യസ്ഥ മാത്രം മതി ദീപിക നഷ്ടപ്പെടാൻ. ഇദ്ദേഹം എടുക്കുന്ന മണ്ടൻ തീരുമാനങ്ങൾ, നിർദ്ദേശങ്ങൾ, പിന്നെ സർക്കുലേഷൻ ഇല്ലാത്ത മലബാർ കൂടി വന്നപ്പോൾ ദീപിക ചക്രശ്വാസം വലിച്ചു തുടങ്ങി. പ്രിയ SYROMALABAR സഭാ മെത്രാന്മാരെ, പത്രം കൊണ്ട് നടക്കാൻ അറിയാവുന്ന ആളുകളെ മാനേജ്മെന്റ് സ്ഥാനത്ത് ഇരുത്തണം. കരിസ്മാറ്റിക് ധ്യാനമല്ല പത്രക്കച്ചവടം, ഓർമ്മയിരുന്നാൽ നല്ലത്.